മെയിൻ്റനൻസ് വളരെ കുറവുള്ള നിറയെ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് bougainvillea ചെടികൾ. ഇന്നത്തെ വീഡിയോ നമുക്ക് bougainvillea ചെടികൾ നിറയെ പൂവിടാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഒരു bougainvillea ചെടി നമ്മൾ വീട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സീസൺ ആയി കഴിഞ്ഞാൽ നിറയെ പൂക്കൾ കൊണ്ട് ചെടി മൂടും. ശരിക്കും പറഞ്ഞാൽ ഇല കാണാതെ പൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് bougainvilleaയുടെ കാര്യത്തിൽ നൂറ് ശതമാനം ശരിയാണെന്ന് നമുക്ക് പറയാം. കാരണം വേനൽ ആരംഭിക്കുന്നതോടുകൂടി bougainvillea ചെടികൾ പൂക്കാൻ ആരംഭിക്കും. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ മുതൽ പല bougainvillea ചെടികളും പൂവിട്ട് തുടങ്ങുമെങ്കിലും ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് bougainvillea നിറയെ പൂവിട്ട് തുടങ്ങുക. കാരണം അവയ്ക്ക് ആവശ്യമായിട്ടുള്ള വെയിലും ആ ചൂടൊക്കെ കിട്ടുന്നത് ഈ സീസണിലാണ്. മഴക്കാലം ആകുമ്പോഴേക്കും bougainvilleaയുടെ പൂക്കളെല്ലാം അവസാനിക്കും. ഈ സമയങ്ങളിൽ bougainvillea നിറയെ തഴച്ച് വളരാനാണ് ആരംഭിക്കുക. അപ്പോൾ ഈ തഴച്ച് വളർന്ന് മഴയൊക്കെ അവസാനിക്കുന്നതോടുകൂടി സെപ്റ്റംബറൊക്കെ ആവുന്നതോടുകൂടി നമ്മൾ നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കും. bougainvillea ചെടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഫോസ്ഫറസും പൊട്ടാ